ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ സമൂസയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലോട്ട് കറിവേപ്പില ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം, ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ അതിൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ദാ ഈ ഒരു പരുവാകുമ്പോൾ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി ദാ ഈ ഒരു പരുവായി വരുമ്പോൾ അതിലോട്ട് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ആ ഒരു സവാളയിലോട്ട് ഈ ഒരു മസാലപ്പൊടികളെല്ലാം ഒന്ന് പിടിക്കണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു മിക്സിലോട്ട് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. കൈ കൊണ്ട് പിച്ചി കീറി ഇടുകയോ അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുകയോ ചെയ്താൽ മതി. ഞാനപ്പോൾ ഇവിടെ ചേർത്തേക്കണ ചിക്കൻ ജസ്റ്റ് ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചിക്കൻ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയായി. ഇനി ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ സമൂസ ഷീറ്റ് ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു ചിക്കൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം ഒന്ന് ആ ഒരു എൻഡിങ് ഉണ്ടല്ലോ അതൊന്ന് കുറച്ച് മൈദപ്പൊടി വെള്ളത്തിൽ കലക്കിയത് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇല്ലെങ്കിൽ അത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉള്ളിലോട്ടൊക്കെ വെളിച്ചെണ്ണ കയറും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് മൈദപ്പൊടി കലക്കിയത് ചേർത്തതിന് ശേഷം ദാ വീഡിയോയിൽ കാണുന്നത് പോലെ എൻഡിൻ്റെ പോർഷൻ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ സമൂസയും റെഡിയാക്കി എടുക്കണം. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഫ്രൈ ചെയ്ത് നമ്മുടെ സമൂസ റെഡിയാവും. അപ്പോൾ ഞാൻ ദാ ഇതേപോലെ എല്ലാനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യണം, അത്രയേ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ സമൂസ ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ഇതേപോലെ ഒരു പാത്രം അടുപ്പത്ത് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു. നമ്മുടെ സമൂസ ജസ്റ്റ് ഒന്ന് മുങ്ങാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ വേണം. ഇനി ആ വെളിച്ചെണ്ണ നല്ലപോലെ തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സമൂസയുടെ ഇതുണ്ടല്ലോ അതുകൂടി ഇട്ടതിന് ശേഷം രണ്ട് സൈഡും മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരണ വരെ ഒന്ന് ചെയ്തെടുക്കണം, ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ മൊരിഞ്ഞ് കഴിയുമ്പോൾ അതൊന്ന് തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും ഒന്ന് വേവാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ രണ്ട് സൈഡും വെന്ത് കഴിയുമ്പോൾ ഇതാ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സമൂസയാണ്, ചിക്കൻ സമൂസയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാനും ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ എല്ലാനും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.